Share likes abide unlikes എന്ന പ്രമേയത്തിൽ എസ് എസ് എഫ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജില്ലാ ക്യാമ്പസ് അസംബ്ലി വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി എടക്കരയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പ്രവാചകന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ആഹ്വാനമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സഹോദരൻ, നിങ്ങളെ കൂട്ടുകാരൻ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളാരും പരിപൂർണ വിശ്വാസിയാകുന്നില്ല എന്നുള്ളത്. ആ ഒരു പ്രമേയമാണ് ക്യാമ്പസ് അസംബ്ലിയോടൊപ്പം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെ പങ്കുവെക്കുക എന്നുള്ളത് നിങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ, നിങ്ങളുടെ സഹജീവികൾക്കിടയിൽ, മനുഷ്യരാകട്ടെ മനുഷ്യരല്ലാത്തവരാകട്ടെ, അവരിലേക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങൾ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഇന്ത്യ മഹാരാജ്യം, മനുഷ്യജീവിതം എന്നുള്ളത് വ്യത്യസ്തമായ ആശയങ്ങളും ആദർശങ്ങളും ജീവിതശൈലികളും സംസ്കാരവും ഭാഷയും വേഷയും വേഷവുമൊക്കെ ഉൾച്ചേർന്നിട്ടുള്ളതാണ്.
ജില്ലയിലെ ആർട്സ് ആൻഡ് സയൻസ് ക്യാമ്പസുകളിൽ നിന്നുള്ള തെരഞ്ഞെടുത്ത ആയിരം പ്രതിനിധികൾ അസംബ്ലിയിൽ സംബന്ധിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് സ്വാഗത സംഘം ചെയർമാൻ വി എൻ ബാപ്പുട്ടി ദാരിമി പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും. എസ് എസ് എഫ് മലപ്പുറം ജില്ലാ ഈസ്റ്റ് പ്രസിഡന്റ് സി കെ ഷാഫി സഖാഫിയുടെ അധ്യക്ഷതയിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ വെങ്കടേഷ് രാമകൃഷ്ണൻ ജില്ലാ ക്യാമ്പസ് അസംബ്ലി ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് പ്രകടനത്തോടെ ജില്ലാ ക്യാമ്പസ് അസംബ്ലി സമാപിക്കും. ജില്ലയിലെ വിവിധ ക്യാമ്പസുകളിൽ നിന്നും വരുന്ന വിദ്യാർത്ഥികളെ വരവേറ്റ് വിപുലമായ ഒരുക്കങ്ങളാണ് എടക്കരയിൽ സംവിധാനിച്ചിട്ടുള്ളതെന്നും സ്വാഗത സംഘം ഭാരവാഹികളായ സി പി ഉസാമത്ത്, സഫൻ മുദീരി, ടി എം ഷുഹൈബ്, ഇർഫാൻ സഖാഫി, നുഹ്പി അഹമ്മദ് എന്നിവരും അറിയിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.